ഇന്ത്യയിൽ നിന്നും മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ വിസ അമേരിക്ക നിഷേധിക്കുന്നു, അല്ലെങ്കിൽ മാറ്റിവെക്കുന്നു. ഇതൊരു ആഗോള പ്രശ്നമായി ഇന്ന് വളർന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം? കാശ്മീരിലുണ്ടായ ഭീകരാക്രമണവും ഫലസ്തീൻ ഇസ്രയേൽ പ്രശ്നങ്ങളും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ മറ്റ് ഭീകരവാദ പ്രവർത്തനങ്ങളും ഇതിൻ്റെ എല്ലാം ഫലമായി ധാരാളം പേർ ഇന്ന് ഇസ്ലാമിക തീവ്രവാദത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിൽ തന്നെ അറിയാം, ഫലസ്തീനെ അനുകൂലിക്കുന്നവർ, ഹമാസിനെ അനുകൂലിക്കുന്നവർ, അങ്ങനെ പല വിധത്തിലും ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്ക് അനുകൂലമായി സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുകയും അഭിപ്രായ പ്രകടനം നടത്തുകയും തീവ്രവാദികളുടെ ഫോട്ടോകളും തീവ്രവാദികളുടെ കൊടിയടയാളവും ഒക്കെ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളും യുവജനങ്ങളും ആസൂത്രിതമായ ഒരു ഭീകരവാദ പ്രവർത്തനത്തിന് അറിഞ്ഞുകൊണ്ടും അല്ലാതെയും പിന്തുണ നൽകുന്നവരാണ്. ഇത്തരം വിദ്യാർത്ഥികൾ അമേരിക്കയിലെത്തുമ്പോൾ അമേരിക്കയിൽ അവർ നിരവധിയായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് അവിടുത്തെ പോലീസ് കണ്ടെത്തി. അതിനെ തുടർന്ന് ധാരാളം ഇന്ത്യൻ വിദ്യാർത്ഥികളെ തെളിവ് സഹിതം പിടികൂടി അവരെ ഇന്ത്യയിലേക്ക് മടക്കി അയക്കുകയും ചെയ്തു. വിദ്യാഭ്യാസത്തിന് വേണ്ടി അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലും പോകുന്ന ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ അവിടെ ചെന്ന് ഇസ്ലാമിക തീവ്രവാദികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പരസ്യമായ പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നത് ഇന്ന് പതിവായി വരികയാണ്. കേരളം പോലെയുള്ള പ്രദേശങ്ങളിൽ അതൊരു ഫാഷനാണ്, അതൊരു വലിയ ധീരകൃത്യമായിട്ട് അംഗീകരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവർ ഫലസ്തീൻ്റെ പതാക ഉയർത്തുന്നു, ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ ഫോർവേഡ് ചെയ്യുന്നു, തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വീഡിയോകളും ചിത്രങ്ങളും ആശയങ്ങളും പ്രചരിപ്പിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ അവ ലൈക്ക് ചെയ്യുന്നു. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങൾ ഇന്ന് നിരീക്ഷിച്ചു വരികയാണ്. കാരണം ഇത്തരം ട്രാക്ക് റെക്കോർഡുകളുള്ള കുട്ടികൾ ആ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അവിടെ ഈ ഭീകരപ്രവർത്തകർക്ക് പിന്തുണ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിൽ പങ്കെടുക്കുന്നതായും അത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നതായും അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള മറ്റു രാജ്യങ്ങളും ഇന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ അതിൻ്റെ ഇരകളാണ്, അവർക്കത് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ ആ രാജ്യങ്ങളിൽ സമാധാനം നിലനിർത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം ആശയങ്ങളുള്ള വ്യക്തികളിൽ നിന്നുള്ള വിസ അപേക്ഷകൾ അവർ നിരസിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് മലയാളികളെയാണ് എന്ന് വ്യക്തം. അതായത് വേടനെ അനുകൂലിക്കാത്ത മലയാളികൾ വളരെ വളരെ ചുരുക്കമാണ്. മഹാഭൂരിപക്ഷം മലയാളികളും വേടനെ അനുകൂലിക്കുന്നു. വേടൻ ആരെ അനുകൂലിക്കുന്നു? വേടൻ ഹമാസിനെ അനുകൂലിക്കുന്നു, ഫലസ്തീനെ അനുകൂലിക്കുന്നു, ഭീകരപ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നു.
ഓരോ രാജ്യങ്ങളിലും നടക്കുന്ന ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ കവിതകൾ എഴുതുന്നു, ആ കവിതകൾ പ്രചരിപ്പിക്കുന്നു. അങ്ങനെയുള്ള വേടനെ പ്രചരിപ്പിക്കുകയും വേടനെ ഫോളോ ചെയ്യുകയും വേടനെ ലൈക്ക് ചെയ്യുകയും വേടനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായ നമ്മുടെ കുട്ടികൾ അവർ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന കാര്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിരീക്ഷിക്കുന്നുണ്ട് എന്നും ഇത്തരം കുട്ടികൾ നാളെ ജോലിക്ക് വേണ്ടിയോ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ വിദേശ രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ വിസ നിഷേധിക്കപ്പെടും എന്നുള്ളത് അറിയേണ്ടവർ അറിയുന്നില്ല. അറിയേണ്ടവർ അറിയുന്നില്ല എന്ന് ഞാൻ പറയാൻ കാരണം, കേരളത്തിലെ മന്ത്രിസഭയിലുള്ള ഏതെങ്കിലും മന്ത്രിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും എംപിയുടെയോ നമ്മുടെ സംസ്ഥാനത്തെ ഏതെങ്കിലും എംഎൽഎയുടെയോ കുട്ടികൾക്ക് ഈ അബദ്ധം പറ്റാറില്ല. കാരണം അവരുടെ മാതാപിതാക്കൾക്കറിയാം ഇത് അത്യന്തം അപകടകരമാണ്. അതുകൊണ്ട് മന്ത്രിമാരുടെയും എംപിമാരുടെയും എംഎൽഎമാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മക്കൾ വേടനെ പിന്തുണയ്ക്കാൻ പോകുന്നില്ല, ഹമാസിനെ പിന്തുണയ്ക്കാൻ പോകുന്നില്ല, ഫാലസ്തീൻ്റെ പതാകയും പുതയ്ക്കുന്നില്ല. അവർക്ക് അവരുടെ ഭാവി സംരക്ഷിക്കാൻ അറിയാം. എന്നാൽ ഈ നേതാക്കന്മാരുടെ വാക്ക് കേട്ടുകൊണ്ട് തെരുവിൽ ഇറങ്ങി പ്രതിഷേധിക്കുകയും സോഷ്യൽ മീഡിയയിൽ കലാപം സൃഷ്ടിക്കുകയും ചെയ്യുന്നവരുടെ ഭാവി വിദ്യാഭ്യാസവും തൊഴിലും വിദേശ രാജ്യങ്ങളിൽ ലഭിക്കാൻ പോകുന്നില്ല എന്നുള്ള സത്യം ഇനിയെങ്കിലും മലയാളികൾ മനസ്സിലാക്കണം. ഏതായാലും വിദേശ രാജ്യങ്ങൾ ഇതൊക്കെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും മായ്ച്ചു കളയാൻ കഴിയാത്ത റെക്കോർഡുകളായി അവരുടെ കൈവശം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ തൊഴിലിനു വേണ്ടിയോ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ വിദേശത്ത് പോകാൻ വിസയ്ക്ക് വേണ്ടി ചെല്ലുമ്പോഴാണ് അറിയുന്നത്, പണ്ട് ഞാൻ ചെയ്ത ചില കാര്യങ്ങൾ മൂലം ഇന്ന് എനിക്ക് വിദേശത്തേക്ക് തൊഴിലിനു വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. സാധാരണക്കാരാണ് ഈ കെണിയിൽ പെടുന്നത് എന്നുള്ളതുകൊണ്ട് സാധാരണക്കാരായ മലയാളികൾ ജാഗ്രത പാലിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.